യെല്ലോ. പ, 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 പ. അച്ച്. അല്ല, പല്ല, പോ, പോ. ഹായ്. അപ്പോൾ ഇന്ന് നമുക്ക് ലൈവിൽ വരാൻ കുറച്ച് വൈകിപ്പോയി. എന്താ വെച്ചെങ്കിൽ എൻ്റെ ഏടത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളോട് കുറച്ച് നേരം സംസാരിക്കാനായി. അപ്പോൾ അങ്ങനെ ലൈവിൽ വരാൻ കുറച്ച് വൈകിപ്പോയി. മോന്തി ആയിക്കൊണ്ട് വന്ന് എൻ്റെ താറാവെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. കോഴി കൂടി, കൂട്ടിൽ കൂടി, ഇനിയൊരു കോഴി കൂടാനുണ്ട്. ഇതാ ഇത് കൂടാനുണ്ട്. അപ്പോൾ ആട് ഇവിടെ ഉണ്ട്, ഇവിടെ നിന്ന് ബയ്ത്താനുണ്ട്. പ, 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 പ. ഐസ് കൊടുത്തറാ, ഐസ്. ആ, ഉണ്ട്. പാത്തു വന്നിട്ടാ? അല്ല, കൂട്, പോ, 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 പോ. അപ്പി, അതാ കുട്ടൻ പായുന്നേ. ഇത്ര സമയം ആട്ടിനെ തിന്നാൻ കണ്ടിട്ടില്ല, ഇപ്പൊ തിന്നാൻ കണ്ടേ. അയില വരുന്നേൻ. പോ, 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 പോ. അച്ഛ്. പോ. ഏ? അതാരാ? ഓളല്ലേ? എന്ത്, ഗണേശിന്റെ മോളല്ലേ? ഇത് ചാടോ പയ്യോ? ഏയ്, പശു ചാടോ? പശു ചാടോന്ന് വെച്ചേ. അത് ആട്ട് കുഞ്ഞി പോന്ന, എല്ലാം കൂട്ടി പോ. ഏ? പയ്യും ചെല്ല, പശുവും ചെല്ല. ആ വീട്ടിന്റെ ഉള്ളിൽ പോകാൻ പറ്റണ്ട. ആടെ പോണ്ട, ഈടെ എല്ലാം ഇങ്ങോട്ടേക്ക് പോയിട്ട് ആടെ ആദ്യം ആടെ കെട്ടണ്ട.
അപ്പോൾ ആട്ടിനെയും കോയിനെല്ലാം തുറക്കണ്ട. ഏതാട് ഞാൻ ഗേറ്റ് തുറന്നിട്ടാട വയ്യത്തേന് അതടിക്കട്ടെ. കറുത്തേനെ ഇങ്ങോട്ട് വയ്യത്തേന്. അതുണ്ടല്ലോ, കറുത്ത വീട്ടിലുണ്ടല്ലോ. വാ വാ വാ, പോ, കടിച്ച് ബാ, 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 കടിച്ച്. കൂട് കടിച്ച് ബാ. അവിടെ കൂടലപ്പിയല്ലോ. പോ, പോ, പോ. പോ, പോ, എല്ലാത്തിനും പൈത്തിയ തച്ച് വിത്ത പോ പോ. ഇതാ തൊണ്ടിയേട്ടന്റെ കുഞ്ഞിടണ്ടേ? പോ, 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 പോ. അടിച്ച്. ചവിട്ടി പിസ്കിരേനെ കടിച്ച് ചവിട്ടിട്ടേ കാലിനെ. കാല് നമ്മളെ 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 നരേ വാ. കടിച്ച് കുഞ്ഞ് ചവിട്ടിട്ട് അപ്പേ ആ തൊണ്ടിയേട്ടന്റെ കുഞ്ഞിടണ്ടേ? അപ്പൊ നമ്മളെ ഫയൂമി കൊയ്യണ്ടില്ലേ, ഇത്ര ദിവസം കൂട്ടിൽ കൂട്ടിയുണ്ട് അതിന്റെ തല തിരിഞ്ഞു പോയവ. അതാ തല തിരിക്കുന്നു. അപ്പൊ ഇനി അതിനെ കൂട്ടിൽ കൂട്ടിയ കാണില്ല. ഒരിക്കലത്തെ തല തിരിഞ്ഞിട്ടുണ്ടായത്, ഇപ്പൊ ഇപ്പൊ ആദ്യം തല തിരിഞ്ഞു പോയി. രണ്ടാമത് അതാ കണ്ടാ ഉൾട്ട തിരിക്കുന്നു. കൂടുന്നില്ലേ? അതാ കുട്ടനൽമ്പാക്കുന്ന അതിൽ പായുന്ന കുട്ടൻ. അപ്പൊ എല്ലാം പായുന്നുണ്ട് അപ്പി. അപ്പി അതതിലെ പാഞ്ഞിറ. ഏയ് അപ്പുറത്തെ പാഞ്ഞത്. ഇല്ല കാലിടാനേ പൊടിയാണ് ഈ പുല്ല് ഇതായിട്ട് പാമ്പറ്റുണ്ടേങ്ക. അതാ മറ്റാടയിലെ പോയി. അതാ ആടെ തന്നെ ബാക്കി പോയിട്ടു. കൊട്ട് പുറത്ത പോയിനെ അമ്മ അതിന്റെ പരണ്ടയിലെ.
പ, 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 പ. ദാ പെപ്പി, വൈദ്യ. ഒന്ന് കൊണ്ട് ഭർത്ത പോയിനേന്ന്. ആ മറ്റേ ചോനാട്ടിന്റെ പെണ്ണ്. ബട്ടൺ തിരിയുന്നാട്. ഫ്രണ്ടിലെ പായുന്നു. എന്നോട് ചെയ്യുന്നില്ല. പൈത്തിട്ട് വിടുന്നു. നീല ബാക്കിലെ പോയിട്ട് കാര്യമില്ല, എതിരിലെ ഓടിയിട്ട് പൈത്ത്. ബടി മട. ഇല വന്നപ്പിയാ. കോഴി കൂടെ പോയി പാ. ഈന് കൂടെ വാ ബാ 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 അപ്പുറത്തേക്ക് പയ്യുമേലെ നൂറ്. ആ കോഴി ഒന്നുകൂടി പയ്യുമി കൂടുമെന്നറിയില്ല. ആ ഇവിടുന്ന് ഞാൻ പയ്യെത്താ, ഇവിടെ കറ്റുന്നില്ല. പത്തതാ അതിന്റെ അടിന്ന് പൈത്തിയാ കേട്ട് തുറന്നിട്ടുണ്ട് ഞാൻ. പ, പ. തലയോട് കൂട്ട്. ചോനാടും എല്ലാടും വന്നിനല്ലേ. അപ്പൊ കോഴി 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 കൂടി നടക്കല എല്ലാത്തും. വാ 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 വന്ന് ഇനി മുടി ഇനി മുടി വിട്ട് പാത്തൂനെ പാത്തു പാത്തു കൂട് പോ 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 പാത്തുനെ മെയ്ത്ത് പോ. അതിനടിയിൽ അടിയിൽ. പുറത്ത് പുറത്ത് പുറത്ത്. കുഞ്ഞിനെ പയ്യ കൂട്ടാ. ഇതിങ്ങനെ അവിടെ.
ബാ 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 കൂടല. ബാ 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 ബാ. അതാ ബാത്റൂമിന്റെ അടുത്തല്ല ആടതാ വന്നൊരു താറാവ് കൂടിരേ. നിന്റെ പൊന്നേ താറാവ് താറാവ് പോയില്ലങ്ങ് താറാവും കൂടല്ല കൂട്ടിലേക്ക്. ബയ്യെത്തി തന്നെ വേണം വേണ്ട. പോ മോന്തിയായില്ല അപ്പൊ കൂടിക്കൂടെ അപ്പോ. അപ്പൊ ഇതാ കണ്ടില്ലേ, ഒരു ബടി ഇല്ലെങ്കിലില്ലേ താറാവും കൂടല്ല എന്തും കൂടല്ല. ഇതാണ് നമ്മളെ ബടി. അതാ അരയെണ്ണ അപ്പൊ കൈൻ്റെ എടുക്ക സേബ. പോ ഇരുട്ട് ഇരുട്ട് കിട്ടിപ്പോ. അടുക്കാനായിക്കാ കൊട്ട് പുറത്തുണ്ട് ആടല്ല. ലാസ്റ്റ് അരയെണ്ണങ്ങൾ കൂടി ഇങ്ങനെ ഓക്കെ. താറാവും അരയെണ്ണം കൂട്ടിലേക്ക് എത്തി. അപ്പൊ അതും ഓക്കെ. കോഴി ഫയൂമി കോഴി ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പൊ അതിനെ പയ്യെ പിടിച്ചിട്ട് കൂട്ടിയേക്കാം. അപ്പോൾ നിന്റെ സ്ഥാനം ഞാൻ ഭർത്താൻ പറ്റില്ല. ഇപ്പൊ നോക്കിയോക്കാം. ബാ ബാ കോഴി ബാ. അപ്പോൾ നമുക്ക് കോഴി മൂന്നെണ്ണം കോഴി അല്ല രണ്ട് കോഴി കൂടിയിട്ടാ. ഫയൂമിയും ഒരു പച്ചി കോഴിയും പിന്നെ പ്രാവെല്ലാം മുകളിലെല്ലാം കൂടിക്കഴിഞ്ഞു. കോഴി അപ്പോൾ ഇരുട്ടായിക്കൊണ്ട് വന്നേ കണ്ടാ. ഇത് കാക്കാവേ വാതിലല്ല, ഞാൻ വെച്ച വവ്വാലുണ്ട്. എന്താ ഇന്ന് മഴയുണ്ടായിരുന്നില്ല, നല്ല നിലാവുണ്ട് കണ്ടാ. നമ്മളെ തെങ്ങിൻ്റെ ഇടയിലൊരു നിലാവ്. ഇവിടെ തുറന്നെങ്കിൽ ഇവിടെ ആകെ തക്കു നമുക്ക് ആക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. അപ്പോൾ ഇപ്പോൾ ഇരുട്ടായിക്കൊണ്ട് വന്ന്. Okay, bye.